ശ്രീ എൻ പി ചെക്കുട്ടി, സ്പീക്കർക്ക് ബോധ്യപ്പെടണം ഏത് രേഖയാണ് എന്നുള്ളത്.
പ്രാധാന്യം നൽകുന്നു. അതേസമയം അതേസമയം അല്ല
സ്പീക്കർ അറിഞ്ഞാൽ മതി, അത് സ്പീക്കർക്ക് ബോധ്യപ്പെടണം. അത് മുഖ്യമന്ത്രിക്കെതിരായ രേഖയാവുമ്പോൾ സ്പീക്കർക്ക് ബോധ്യപ്പെടില്ല, അത് പ്രതിപക്ഷ നേതാവിനെതിരായ രേഖയാവുമ്പോൾ സ്പീക്കർക്ക് ബോധ്യപ്പെടും.
ഓ അല്ല നിങ്ങൾ അതെ നിങ്ങൾ സ്പീക്കറുടെ നിഷ്പക്ഷതയെയും സമീപനത്തെയും ചോദ്യം ചെയ്യുന്നു.
അപ്പോൾ അത് അവതരിപ്പിക്കാൻ സമയം കൊടുക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ശ്രീ നൌഷാദ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം സ്പീക്കറോട് ചോദിക്കണമെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്.
പക്ഷെ നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങൾക്ക് എന്ത് വന്നാലും സ്പീക്കറെയും പിണറായിയും സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും പഴി പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ.
അല്ല, അതെ, തീർച്ചയായും നൗഷാദ് പറയുന്ന അതാണ്. സ്പീക്കർക്ക് ചില കാര്യങ്ങളിൽ ബോധ്യമുണ്ടാവും, ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെടില്ല.
അത് നടത്തിക്കൊള്ളൂ, അത് നിങ്ങൾ നടത്തിക്കൊള്ളൂ.
ഇതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് സ്പീക്കറുടെ ബോധ്യത്തിന്റെ അടിത്തറ എന്താണ്?
ഞങ്ങൾ എത്രയോ കാലം കൊണ്ട് ഇതെല്ലാം കേൾക്കുന്നു.
സ്പീക്കറുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനം എന്താണ്?
സ്വർണ്ണക്കടത്തെന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണക്കടത്തെന്നും പറഞ്ഞ് എന്തെല്ലാം പറഞ്ഞു, സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു.
ഏതാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നത്, ഏതാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെടാത്തത്? ഇവിടെയാണ് പ്രശ്നം. പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള വിഷയമാകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ബോധ്യക്കേടുമില്ല, അദ്ദേഹത്തിന് പരമബോധ്യമാണ്. കാരണം ആരോപണം വളരെ സത്യസന്ധമാണ്, ന്യായമാണ്, ന്യായയുക്തമാണ്, പിന്നെ പൊതു താല്പര്യമുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്ക താല്പര്യമില്ല. രേഖ വേണോ രേഖ വേണ്ടയോ എന്നൊന്നും വിഷയമല്ല, ആരോപണമാണ് ഉന്നയിക്കപ്പെടണം. പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാവുമ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ അന്നേ അതേ ന്യായം തന്നെ വേണം. പക്ഷേ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ കാര്യം വന്നപ്പോഴോ, മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ അവർ പിന്നെ ആരോപണം ഉന്നയിച്ചു, ആരോപണത്തിന് എഴുതി കൊടുത്തു, അവർ രേഖ ചോദിച്ചു, രേഖ കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് അത് ബോധ്യപ്പെടുന്നില്ല എന്ന് പറയേണ്ട സ്പീക്കർ തന്നെയാണ്. പൊതുസമൂഹത്തെ സംബന്ധിച്ച്, ഞാൻ സഭയിൽ മെമ്പർ ഒന്നുമല്ല, പക്ഷേ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കേരള ചരിത്രത്തിൽ, കേരള സഭയുടെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും സ്പീക്കർമാർ ഒരു സമതുലിതമായിട്ടുള്ള സമീപനം എടുത്തിട്ടുണ്ടായിരുന്നു. സം കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സമീപനം ഒരു കാലത്തും സ്പീക്കർമാർ എടുക്കാറില്ല. കാരണം സ്പീക്കർ പദവിക്ക് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പണ്ട് അതുകൊണ്ടാണ് പണ്ട് സി എച്ച് മുഹമ്മദ് കോയ അദ്ദേഹം ലീഗിൻ്റെ പ്രമുഖ നേതാവായിരിക്കുന്ന സമയത്ത് തൊപ്പി ഊരി വരണം സഭയിൽ എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ അദ്ദേഹം അദ്ദേഹം പാർട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു. ആ തരത്തിലൊരു പാരമ്പര്യം നമുക്കുണ്ട്. എല്ലാ കാലത്തും സ്പീക്കർമാർ യഥാർത്ഥത്തിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാറില്ല. സഭയുടെ അന്തസ്സ്, സഭയുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അന്തസ്സ്, മാന്യത, അതിൻ്റെ ക്രെഡിബിലിറ്റി അതെല്ലാം ഉയർത്തിപ്പിടിക്കാൻ സ്പീക്കർ ബാധ്യസ്ഥനാണ്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഒരു വിഷയം ഒരാളുടെ കാര്യത്തിൽ ഒരു നിലപാട്, മറ്റൊരാളുടെ കാര്യത്തിൽ മറ്റൊരു നിലപാട്, അതെന്തുകൊണ്ട് സ്വീകരിക്കപ്പെട്ടു? അങ്ങനെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ സമീപനം അവിടെ കാണുന്നുണ്ട്, ഡബിൾ സ്റ്റാൻഡേർഡ് കാണുന്നുണ്ട്. അതെന്തുകൊണ്ട് എന്ന് വിശദീകരിക്കേണ്ടത് സ്പീക്കറാണ്. ഇന്നത്തെ കാര്യത്തിൽ, ഇന്നത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ സ്പീക്കർ പറഞ്ഞതിനകത്ത് സ്പീക്കർ പറഞ്ഞത് ന്യായീകരിക്കാൻ കഴിയില്ല, ജനങ്ങൾ ബോധ്യപ്പെടില്ല. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
Debate with Smruthy Paruthikad.